Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യെസ് ഗൈസ്, നല്ല മഴയൊക്കെ പെയ്തിരിക്കുകയാണ്.
പാടത്ത് പോവാ.
നമുക്ക് പാടത്ത് പോയി വാ.
ഭയങ്കര ക്ലൈമറ്റ് നല്ലേ സൺസെറ്റ് വരുന്ന സമയത്ത്.
ഗൈസ്, പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വയലിലേക്ക്. ഗൈസ്, നോക്ക് എന്തൊരു മഴയാണ്.
ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചോ. ഉഷാറായി. ആ സ്ഥലം ഉഷാറായി. എടുത്തോ, വീഡിയോ എടുക്കുമോ? അതോ കുറച്ചുകൂടെ പോകണം, എന്നിട്ടേ ഉള്ളൂ. എടുക്കടാ, ഇടിക്കനകത്ത്. ഇപ്പോഴേ എടുക്കണ്ട.
ഗൈസ്, ഇതാണ് നമ്മൾ പാടത്തെത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മളെ കൂടെ കിട്ടണം. നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന രീതിയിലൊക്കെ കിട്ടിയാലേ ഒരു വഴി.
വാ, ഇതാ വയലിലെത്തി നമ്മൾ.
അതെ, അത് മാത്രമേ കിട്ടില്ല.
ഗൈസ്, കിളികളൊക്കെ സഫാരി നടത്തുകയാണ്. പോത്തിന്റെ മണ്ടയ്ക്ക് ഇരുന്ന് അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമ്മുടെ അപ്പുറത്തോടെ ഒരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെയാണ് നല്ല കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പോകുന്നുണ്ട് അവിടെ.
ഇതാ മണി നല്ല ഫ്രീക്കായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഗൈസ്, അടിപൊളി സ്ഥലമാണ് ഇത് കണ്ടോ. നല്ല പോത്തും ഒക്കെ നിപ്പുണ്ട്. ഒറ്റൊരു വഴി കൂടെ പണ്ടത്തെ രീതിയിൽ അപ്പൂപ്പനൊക്കെ
നിക്കറ്.
എല്ലാം പണി പാളി ഗൈസ്. ഞങ്ങൾ ഇവിടെ വീണ് പോയി ഗൈസ്.
ഞങ്ങൾ
നമുക്കതിന്റെ വീഡിയോ ഇപ്പൊ ഇതിന്റെ ഇപ്പുറത്ത് ഞാൻ പ്ലേ ചെയ്യുന്നതായിരിക്കും.
വീഴാനാ എല്ലാരും വീഴും കേട്ടോ.
വീടുവാണ് ഓണവിടെ. നമ്മളിവിടെ കേറി, നമ്മൾ അവിടുന്ന് ഇച്ചിരി കേറി.
എനിക്കറിയാം വീഴുമെന്ന്.
വീഴുവാണ്, എല്ലാരും വീഴും കേട്ടോ. അത് പറയുവാ, നാക്ക് വായിലോട്ടില്ല, അതിന് ഒരാണ് കിടക്കുന്നത്.
ഇതാ വരുന്നു, വരുന്നുണ്ട് ഗൈസ്.
അടുത്തോട്ടില്ലേ?
നമുക്കിനി ഒരു സ്പോട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാണ്.
അവിടെ പോയിട്ട് അടുത്ത വീഴ്ചയുടെ വ്ളോഗ് വരുന്നതായിരിക്കും.
ഒരു അഡ്വഞ്ചർ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലേ.
ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
അടുത്ത വീഴ്ച ഇപ്പൊ കണ്ടു.
ഫ്രണ്ടിൽ തന്നെ കേറിയിട്ട്.
അയ്യോ, കുപ്പി കുപ്പി ഇതിനാ കൊണ്ടൊക്കെ ചെല്ല്.
ഓ, കുപ്പി നമുക്ക് ഡേഞ്ചർ നമുക്ക്. ഓ, അടുത്ത വീഴ്ചയ്ക്കും കൂടെ ഇനി വയ്യ ഗൈസ്.
അടുത്ത വീഴ്ച,
കുപ്പി മാറി ഇറങ്ങണോ? ഗൈസ്, കുപ്പി.
അടുത്ത വീഴ്ച ഇപ്പൊ കണ്ടേനെ. അത്
വാവ്, നോക്ക് ഗൈസ്, ഞങ്ങൾക്കിനി ഒരു വീഴ്ചയ്ക്കും കൂടെ വയ്യ. ഗൈസ്, നോക്കൂ, ബ്യൂട്ടി നോക്കൂ ഗൈസ്,
അടുത്ത വീഴ്ച ഇനി കാണുന്നില്ല. ഇനി നമ്മൾ ആ സ്ഥലത്തോട്ട് ഒന്നുകൂടി വീഴ്ച.
അടിപൊളി ഗൈസ്. ഓഫ് റോഡാണ്.
ഇത് ഞങ്ങള് വീഡിയോയ്ക്ക് വേണ്ടിയാ, വീഡിയോ ഇല്ല കേട്ടാ. ഞങ്ങൾ അറിയായിരുന്നു.
അടുത്ത സ്പോട്ട് എവിടാണ്?
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇവയാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ്.
അവിടെ കാല് കഴുകിട്ട് പോവാ.
ഹായ് ഗൈസ്, നമ്മളൊരു കനാലിലാണ്. നമ്മുടെ ബാക്കിൽ അടിപൊളി കനാലാണ്. നമുക്കിവിടെ ഇറങ്ങാനൊക്കെ പറ്റുമെന്നാണ് പറയുന്നത്. മണി ഇറങ്ങിയായിരുന്നു അന്ന് വന്നപ്പം.
ആ
മണി അന്ന് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇന്ന് ഇറങ്ങണം. വീണില്ലെങ്കിൽ കൊള്ളാം.
നമുക്ക് കാണാം.
ഗൈസ്, നമുക്ക് കനാൽ കാണിച്ചു കൊടുക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ കനാല്. വെള്ളമൊക്കെ ഒരു അടിപൊളി വ്യൂ ആണേ. പക്ഷെ മീനൊന്നും ഉണ്ടോന്ന് അറിയത്തില്ലേ ഗൈസ്. നമുക്ക് ഇറങ്ങാം ഗൈസ്. ഇറങ്ങാൻ കുറച്ച് കുത്തനെയും ചെളിയും ഉണ്ട് അത്യാവശ്യം. അവിടെ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് ഇറങ്ങിയാ മതിയേ.
വേണ്ട, ചെരുപ്പ് ഊരണ്ട,
അവിടെ ചെളിയുണ്ട്.
അത് കുഴപ്പമില്ല. അവിടെ കഴുകാലോ.
ഓക്കെ സാർ.
നമുക്ക് ഇവിടെ ഗ്രിപ്പ് കിട്ടുമെന്ന് ചിക്ക് ചെരുപ്പില്ലാതെ ഇറങ്ങിയ ഗ്രിപ്പ് കിട്ടുമെന്ന് നോക്കിയേ.
ഇറങ്ങാൻ കുറച്ച്
ഇത് വീഡിയോ കേൾക്കണം എന്തായാലും.
അമ്മേ,
ഫുൾ ചെളിയാണേ. വാ ഗൈസ്, അടിപൊളി.
ചൂട് വെള്ളം.
ചൂടുണ്ട് അത്യാവശ്യം വെള്ളത്തിനൊക്കെ.
ഓക്കെ.
ഇടുക്കൻ നല്ല പായലും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പോച്ച മീനുണ്ടോന്ന് അറിയത്തില്ല.
മീനില്ല, മീനൊക്കെ അവിടെ
അടിപൊളി. ഇവിടെ ഉണ്ടോ മീന്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ വരത്തില്ല കൊറേ.
ഇവിടെ ഒരു കാട്, കൊച്ചു കാട് കൂട്ടൊക്കെ തോന്നുന്നുണ്ട്. പൊളി, അടിപൊളി.
ഇവിടെ ചെളിയാന്ന് തോന്നുന്നു.
നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ഇരിക്കാനൊക്കെ പറ്റി. നമുക്കിനി അങ്ങോട്ട് പോവാം. നല്ല കുറച്ച് സീൻ സ്ഥലമാണ് ഇവിടെ. വാ, ഇവിടെ ഗൈസ്, തൊപ്പിയൊക്കെ ഇട്ട് ഊരിയാ ഗൈസ്. മണി ഫ്രണ്ടിൽ പോക്കോ. സൂക്ഷിച്ചോണേ ഗൈസ്. ആണ്ട് ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്.
അടിപൊളി ഗൈസ്. ഇതാണ് കനാലെ, കിടുക്കൻ അടിപൊളി. എനിക്ക് കുറച്ച് പേടിയുണ്ട് ഇതുവഴി നടക്കാൻ. ഇങ്ങോട്ട് താഴോട്ട് നോക്കുമ്പോഴാണേ പേടി. ഇത് അടിപൊളി, ഇവിടെ ഫുൾ റബ്ബറാണേ.
കാണാൻ നല്ല
അടിപൊളി ഗൈസ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല റബ്ബറും. ഇത് ഇവന്റെ അമ്മയുടെ ചെരുപ്പാണ്. ഇത് പോയാ ഇവന്റെ അമ്മ ഇവനെ ഇവിടെ തന്നെ ഇട്ട് കൊല്ലുന്നതായിരിക്കും ഉറപ്പായിട്ട്. ഗൈസ്, അടിപൊളി സ്ഥലമാണ് ഗൈസ്, കൊള്ളാം. നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് ഫുൾ ഇരുട്ടാണ് ഇവിടെ.
തണുപ്പ്. ഇത് ലൊക്കേഷൻ ഞങ്ങൾ കൊടുത്തേക്കാം.
ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. അധികം ആരും ഇല്ലേ, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്.
എനക്കും ആരുമില്ല.
വെള്ളമൊക്കെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ. പക്ഷെ ഇങ്ങനെ നടക്കാൻ അടിപൊളി. ഇവിടെ അങ്ങനെ ആരും ഇപ്പൊ നമുക്ക്
ചേച്ചി ബാക്ക് പറ്റി കാണിച്ചു.
ബാക്കാൻ വീട്ടിൽ കാണിച്ചു തരാം എല്ലാവരും. അരുവി കൂട്ടൊക്കെ ഒഴുകി വരുന്നുണ്ട്. നമുക്ക് അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യാവേ.
ഇറങ്ങി ഇറങ്ങി.
ഗൈസ്, ഇവിടെ മുള്ളുണ്ടായിരുന്നു ഗൈസ്, എന്റെ കാലിക്കൊണ്ട്. ഗൈസ്, കൊള്ളാം, അടിപൊളി വ്യൂ. ചേട്ടൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങളെയും കൂടെ ഇറക്കും. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. നമ്മൾ മറിഞ്ഞു വീണതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഫോണിലൊക്കെ എന്തൊക്കെയോ പറ്റിപ്പോയിട്ടുണ്ട്, വെള്ളവും അഴുക്കും.
1 ലക്ഷം രൂപയുടെ മുതലാണ്.
യെസ് ഗൈസ്, എന്നാലും നമുക്കൊന്നും പറ്റിയില്ല, അത് മതി നമുക്ക്. നമ്മുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ആ ഇതാ ഫോൺ കരയുകയാണ്.
എന്റെ സ്പീക്കറിൽ മണ്ണ് ഏറിയേ, ചെളി ഏറിയേ.
മണി ഓക്കെ ആയില്ലേ നീ? ഇതൊക്കെ അതേ പവർ പവർ.
പോയി.
ഞാൻ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ലേ. പക്ഷെ നമുക്കിനി ഫുൾ ഗൈസ് നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോയത് അടിപൊളി.
ഇറങ്ങാൻ പോവാണ് ഗൈസ്.
ഗൈസ് മീനാണ് ഇവിടുത്തെ ഇത് അടിപൊളി.
ഇവിടെ നിർത്താം.
നമ്മൾ
മണ്ടയ്ക്ക് നിൽക്കുവോ?
ഡാം ഇതുവഴിയാണ് വെള്ളം പോകുന്നത്.
നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കും.
അടിപൊളി വ്യൂ.
ഇങ്ങനെ പേടിയാ.
ഷട്ടർ അടയ്ക്കുവാണെന്നാണ് ഗൈസ് തോന്നുന്നത്. നോക്കുന്നു, അവിടുത്തെ ഷട്ടർ അടയ്ക്കുവാണ് ഗൈസ്.
അതൊക്കെ.
ആ, മഴ വരുന്നുണ്ട്. അപ്പം ഷട്ടർ. ഗൈസ്, നമ്മൾ പോവാണ് നെക്സ്റ്റ് സ്പോട്ടിലോട്ട്. ഡാമൊക്കെ അടയ്ക്കുന്നുണ്ട് ആൾക്കാർ. അടിപൊളി സ്പോട്ടായിരുന്നേ. നമ്മൾ ആദ്യം കണ്ടത് ഇതിന്റെ മിനി വെർഷൻ ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഒറിജിനൽ ഡാം. നെക്സ്റ്റ് സ്പോട്ട് ഇതാണ്. ഫുൾ വെള്ളവും കുളമാണെന്ന് തോന്നുന്നത്. ഇതൊരു ഫുൾ കുളമാണ് ഇവിടൊക്കെ.
വേണ്ട, നീ പോണ്ട.
സാധനം ബാക്കാൻ കാണിച്ചേ. ഇവിടെ മൈലാഞ്ചി പണ്ടത്തെ. ഗൈസ്, കണ്ടോ, കാണാൻ വരുന്നുണ്ടോ മൈലാഞ്ചി?
ആ, ഇനി ഇവിടെ
നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവാണേ, പോവുകയാണ്. ഉഫ്.
ആ, മാറി ഞാൻ അപ്പൊ ചേച്ചി അവിടെ നിന്നേ.
എന്താ വെള്ളമില്ല, ചമ്മിയിരിക്കുന്നു. ആ പൊക്കോ ഇനി.
ഞാൻ കൊണ്ടുവരാം.
ഇല്ല. ഗൈസ്, കിളികളൊക്കെ വീട്ടിൽ പോവാൻ സമയമായി.
പെട്ടെന്ന് വാ.
പെട്ടെന്ന് പോകണം നമുക്കല്ലേ, വീട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കും. ഇതാണ് വയലെടുത്തത്. ഫുൾ വയൽ. എന്തൊക്കെയോ ടെക്നിക്ക് ഉണ്ട് അവിടെ, പൈപ്പൊക്കെ. ഗൈസ്, ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. നടന്ന് നടന്ന് ഇത് കണ്ടോ, സ്ട്രെയിറ്റ് ചെയ്ത് വെച്ച കൂട്ടി പോച്ചകളുടെ ഇതൊക്കെ. ചാണകമൊക്കെ ഒന്ന് സൂക്ഷിച്ചു പോണം. കുറച്ച് രാത്രിയായിപ്പോയി. നമുക്കവിടെ എത്തിയിട്ട് കാണാവേ. ഗൈസ്, ബ്ലൂബെറി ഫ്രൂട്ടാണേ.
നാട്ടുംപുറ ബ്ലൂബെറി.
നാട്ടും പുറത്ത്, നമ്മുടെ നാട്ടും പുറത്തെ, അങ്ങ് പുറത്തൊന്നുമല്ല. മണി നിന്ന് കണി അവന് ഇഷ്ടപ്പെട്ടോ?
ഞാൻ എന്റെ വായി കയറിയില്ല അത്.
ഗൈസ്, നീല കളർ ബ്ലൂബെറി
അതിന്റെ
ചവച്ചിനടാ.
നിങ്ങളുടെ കാണിച്ചേ, മണിയുടെ നാക്ക് കാണിച്ചേ.
ചവച്ചിറക്കല്ലടാ, ചവച്ച്.
ഗൈസ്, അടിപൊളി വ്യൂ ആണ് ഇത്. നമ്മളിതെല്ലാം പാടവും അമ്പലത്തിലെ പാട്ടും ഇവിടെ വന്നിരുന്ന സമാധാനം സ്വസ്ഥം. ഗൈസ്, അവൻ എന്തോ അവിടെ പോയി ഇരിപ്പുണ്ട്. ഇവിടെ എന്തോ ഓസൊക്കെ ഉണ്ട്. നല്ല എല്ലാം ഇരുണ്ടൊക്കെ തുടങ്ങി, പക്ഷെ അടിപൊളി. ഇവിടെ ഒക്കെ ഇരിക്കാം നമുക്ക്. ഇനി ഞാനും കൂടെ അങ്ങോട്ട് പോട്ടെ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അവിടെ ഇരിക്കാം.
ഗൈസ്, അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല. ഒരുപാട് വയലും ഡാമും എന്തൊക്കെയാ കണ്ടേന്നറിയത്തില്ല.
ഞങ്ങളുടെ കൂടെ വന്നോണ്ട് ചേച്ചിക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റി. ചാണകം ചവിട്ടല്ലേ.
ചാണകമുണ്ട് ഇവിടെ എല്ലാം. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ അല്ല, അത്യാവശ്യം ഇച്ചിരി വലിയ വീഡിയോ ആവുമെന്ന് തോന്നി എഡിറ്റ് ചെയ്ത് കഴിയുമ്പം. പക്ഷേ നമ്മുടെ പണ്ടത്തെ ഒരു കാലത്തോട്ട് പോയ ഒരു ഫീല്. മൊത്തം കുഞ്ഞു വീടുകളും സമാധാനവും വണ്ടികളുടെ ഒന്നും ശബ്ദവും ഇല്ല, അല്ലേ? നമ്മുടെ കൊച്ചു കാലത്ത് പണ്ടത്തെ നല്ലതാണ്. ഇപ്പം ഇവിടെ വെള്ളമാണ്. നമ്മുടെ ദേഹം ഫുള്ള് മറിഞ്ഞ് വീണതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാ പറ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ.